കേരള കോൺഗ്രസ് മാണി വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ പഞ്ചായത്ത് സീറ്റ് വെട്ടി സിപിഎം. ഇടുക്കി തൊടുപുഴ ഇടവെട്ടി പഞ്ചായത്തിലെ നടയം വാർഡിലാണ് പ്രചരണ പ്രവർത്തനം തുടരുന്നതിനിടെ സിപിഎം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. എന്നാൽ മത്സര രംഗത്തുണ്ടാകുമെന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ പുതിയേടത്ത് പറഞ്ഞു.
തൊടുപുഴ ഇടവെട്ടി പഞ്ചായത്തിലെ നടയം വാർഡിലാണ് പ്രചാരണ പ്രവർത്തനം തുടരുന്നതിനിടെ സിപിഎം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. എന്നാൽ മത്സരരംഗത്തുണ്ടാകുമെന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ പുതിയേടത്ത് പറഞ്ഞു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും 2 തവണ ഇടവെട്ടി മുൻ പഞ്ചായത്ത് അംഗവുമാണ് ജയകൃഷ്ണൻ. എൽഡിഎഫ് നിർദ്ദേശപ്രകാരം 4-ാം നമ്പർ നടയം വാർഡിൽ രണ്ടാഴ്ചയായി വീടുകൾ കയറിയും പോസ്റ്ററുകൾ നിരത്തിയും ജയകൃഷ്ണൻ പ്രചരണത്തിലായിരുന്നു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ നടയം വാർഡ്, ഇപ്പോഴത്തെ 4-ാം വാർഡ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 3 എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. 3-ാം വാർഡ് നടയം. നമ്പർ മാറിയെന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കേരള കോൺഗ്രസ് എം എൽഡിഎഫിന് വേണ്ടി മത്സരിച്ച വാർഡാണ്. നമ്മൾ രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്തു. ബിജെപി സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചു. ഈ പ്രാവശ്യം ജനറൽ വാർഡാണ്. അപ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് എൽഡിഎഫിലെ നേതാക്കന്മാരെല്ലാവരും പറഞ്ഞു, ജയകൃഷ്ണൻ മത്സരിക്കണം, കേരള കോൺഗ്രസ് തന്നെയാണ് സീറ്റ്, നിങ്ങൾ മത്സരിച്ചാൽ സീറ്റ് ബിജെപിയിൽ പിടിച്ചെടുക്കാൻ കഴിയും. ഒരു നല്ല ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്ക് അനുകൂലമായിട്ട് ആ മേഖലയിലുണ്ട്. അത് ജയകൃഷ്ണൻ അവിടുത്തെ പഴയ പഞ്ചായത്ത് മെമ്പറാണ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്, ആ വാർഡിൽ നിന്ന് 2 തവണ ജയിച്ച ആളാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ജയകൃഷ്ണൻ അവിടെ മത്സരിക്കണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടു. ഞാൻ തെരഞ്ഞെടുപ്പിന് ഒരു ഘട്ടത്തിൽ മാറി നിന്ന വ്യക്തിയാണ്. എന്നെ തിരിച്ചു കൊണ്ടുപോവുകയും എനിക്ക് ഈ സീറ്റ് 100% നമുക്ക് യാതൊരു ക്ലെയിമും, ഞങ്ങൾക്ക് വേറെ യാതൊരു ക്ലെയിമും ഇല്ല. ജയകൃഷ്ണന്റെ കാര്യത്തിൽ ഇവിടെ ഒറ്റക്കെട്ടാണ്. ആദ്യമായിട്ടിത് പ്രചരിപ്പിച്ചത് സിപിഎമ്മിന്റെ സൈബർ പോരാളികളാണ്. ഞാൻ എന്റെ പാർട്ടിക്കാരെ ഞാൻ പോലും ഫേസ്ബുക്കിൽ ഇടുന്നതിന് മുമ്പ് തന്നെ നവമാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് ജയകൃഷ്ണനോട് മത്സരിക്കും, 4-ാം പടി ഞങ്ങളുടെ സ്ഥാനാർത്ഥി എൽഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയകൃഷ്ണൻ പുതിയടത്താണെന്ന് പരസ്യമായി പറഞ്ഞത് സിപിഎമ്മിന്റെ സൈബർ സഹാക്കളാണ്. അത് കഴിഞ്ഞ് ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് കഴിഞ്ഞ 10-12 ദിവസമായി വീട് കയറുകയും ഇന്ന് നോമിനേഷന്റെ കാര്യം പറയാൻ വേണ്ടി എല്ലാ വീടും സന്ദർശിക്കുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരം 5 മണിക്കാണ് ആകസ്മികമായി എനിക്ക് ഈ സീറ്റ് നിഷേധിക്കപ്പെട്ടു, അത് സിപിഎം പിടിച്ചെടുത്തു എന്ന് പറഞ്ഞത്. ഇപ്പൊ നിലവിൽ ഇടവെട്ടി പഞ്ചായത്തിൽ കേരള കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ. 2 സീറ്റിൽ എൽഡിഎഫ് ഇരുന്ന സമയത്തും യുഡിഎഫിൽ ഇരുന്ന സമയത്തും നമ്മൾ മത്സരിച്ച് ജയിച്ചിട്ടുള്ള സീറ്റാണത്. അപ്പോൾ അത് വർഷങ്ങളായി നമ്മുടെ കൈവശം ഇരിക്കുന്ന സീറ്റ് വളരെ ഏകപക്ഷീയമായി പിടിച്ചെടുക്കുന്നു. ശരിക്കും വേദനാജനകമാണ്. ഞാൻ ഈ കാര്യം പാർട്ടിയോട് പറഞ്ഞപ്പോൾ പാർട്ടി പറഞ്ഞു ഇനിയും ചർച്ചയ്ക്ക് സമയമുണ്ട്, നോമിനേഷൻ പിൻവലിക്കുന്ന സമയമുണ്ട്, നമുക്ക് ജയകൃഷ്ണൻ തന്നെ സീറ്റ് ലഭിക്കും, ഞങ്ങളതിനുള്ള പരിശ്രമങ്ങൾ പാർട്ടി നേതാക്കന്മാർ ഇടപെട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ്, ഞാൻ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കാൻ പറ്റും എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്.
ഇന്നലെ വൈകിട്ടാണ് പൊടുന്നനെ സിപിഎം സ്ഥാനാർത്ഥി മുജീബ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന അറിയിപ്പെത്തിയത്. ഇതോടെ കേരള കോൺഗ്രസ് മാണി വിഭാഗം പ്രാദേശിക നേതൃത്വവും വെട്ടിലായി. വെച്ചകാൽ മുന്നോട്ടെന്ന് ജയകൃഷ്ണൻ പുതിയേടത്ത് പറഞ്ഞു. ഇടവെട്ടി പഞ്ചായത്തിൽ 2 വാർഡുകളിലാണ് കാലങ്ങളായി കേരള കോൺഗ്രസ് മാണി വിഭാഗം മത്സരിച്ചു വന്നത്. മുന്നണി ചർച്ചകളിൽ എന്നാൽ കേരള കോൺഗ്രസ് എം 2 സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് സിപിഎം സ്ഥാനാർത്ഥി മുജീബ് പറയുന്നത്. ഇടതു സ്ഥാനാർത്ഥിയായി സിപിഐഎമ്മിന്റെ മുജീബ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
11 സീറ്റ് മത്സരിക്കണമെന്നൊരു നിർബന്ധമില്ല. അവർ മറ്റൊരു സീറ്റ് വേണം, ഞങ്ങളുടെ ഏതെങ്കിലും പ്രവർത്തകന് മത്സരിക്കാൻ വേണമെന്ന് പറഞ്ഞാൽ ഇനിയും, അതായത് നാളെ വൈകുന്നേരം 3 മണി വരെ ടൈമുണ്ട്. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുന്നണിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു ആക്ഷേപവും ഇല്ല. അവർ നേതൃത്വം എന്ന നിലയിൽ പാർട്ടി ആവശ്യപ്പെടണം.
ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കും.
സിപിഎം അന്തിമഘട്ടത്തിൽ സീറ്റ് പിടിച്ചെടുത്തതിൽ കേരള കോൺഗ്രസ് എമ്മിൽ പ്രാദേശികമായി എതിർപ്പുയർന്നിട്ടുണ്ട്. ഇത് പ്രാദേശിക തലത്തിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നത് ശ്രദ്ധേയമാകും. ജയകൃഷ്ണൻ പുതിയേടത്ത് ഇപ്പോഴും കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന് പാർട്ടി ഉന്നത നേതാക്കളും പറയുന്നു.